Hi hello welcome back to our channel he and she Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് ഇരുന്നിട്ടുള്ളൊരു വീഡിയോയിലേക്ക് വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നും ഒരു ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ ഒരു ഹോൾ വീഡിയോ ഒത്തിരി നാളായിട്ട് എനിക്കൊരു റിക്വസ്റ്റ് ആയിട്ട് നിന്നൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ഈ ഒരു ഇത് കാണിക്കുമ്പോൾ കാണിക്കുമ്പോൾ പറയാം കേട്ടോ. അത് മാത്രമല്ല, പിന്നെ വേറെ ഒരു എൻ്റെ ഒരു എൻ്റെ ലൈഫിൽ എനിക്ക് ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചൊരു സംഭവം ത്തിൻ്റെ ഒരു പ്രോസസ്സിങ്ങിലാണ് ഇപ്പോൾ. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. കുറേ പേരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും അതെന്താണെന്ന്. കാരണം ഞാൻ ഇൻസ്റ്റ വഴി കുറച്ച് ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. സംഭവങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ അതല്ലാതെ വേറെ ഒരു ഹോൾ വീഡിയോ നമുക്ക് വരുന്നുണ്ട്. ഒരു വെസ്റ്റേൺ വെയറിൻ്റെ ഹോൾ വീഡിയോ ആണ്. അപ്പം നിങ്ങൾ പുതിയതായിട്ട് വെസ്റ്റേൺ വെയർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളവർക്കും അതുപോലെ വെസ്റ്റേൺ വെയർ ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും അത്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്ത പ്രൊഡക്റ്റൊക്കെ എനിക്ക് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് ഒക്കെ ആക്കി ഓർഡറൊക്കെ ചെയ്ത് ഓക്കെ ആക്കിയിട്ട് ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ അതിൻ്റെ ഒരു ഹോൾ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ ഹോൾ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഹോൾ വീഡിയോ വേറെ ഒന്നുമല്ല, kids kids വെയറിൻ്റെ ഒരു ഹോൾ വീഡിയോ ആണ് കേട്ടോ. അപ്പം കുറേ നാളായിട്ട് എല്ലാവരും ഒരു മെയിൻ ഡൗട്ടാണ് ഫസ്റ്റ് ക്രൈന്ന് ചെയ്ത ഫസ്റ്റ് ക്രൈന്നാണ് ഞാൻ കൂടുതലും കാണിക്കാറുണ്ടായിരുന്നത്. ഇപ്പോഴത്തെ ഫസ്റ്റ് ക്രൈയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്രൈയിൽ ചെയ്ത പേയ്മെൻറ്റ് എൻ്റെ ഡ്രസ്സിൻ്റെ റേറ്റ് കൂടുതലല്ലേ, അല്ലെങ്കിൽ അതിനുള്ള ക്വാളിറ്റി അതിനുണ്ടോ, അങ്ങനത്തെ ഒത്തിരി ഡൗട്ടുകളായിട്ട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മീഷോയിൽ നിന്നൊക്കെയാണല്ലോ എല്ലാവരും തന്നെ കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഉള്ള കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഫസ്റ്റ് ക്രൈ ആണ്. ഞാൻ ഫസ്റ്റ് ക്രൈ ചൂസ് ചെയ്യാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ അഫോർഡബിൾ റേറ്റിൽ നല്ല മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സുകൾ അതിനകത്ത് നിന്ന് കിട്ടും എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു എക്സ്പീരിയൻസ്. ഇപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഫസ്റ്റ് ക്രൈയിൽ നിന്ന് മൂന്ന് ജോഡി ഡ്രസ്സുകളാണ്. മൂന്ന് ജോഡിയായിട്ടാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. സെപ്പറേറ്റ് ടീഷർട്ട് അങ്ങനെയൊന്നുമല്ല, ഒറ്റ സെറ്റായിട്ടുള്ള ഡ്രസ്സുകളാണ് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ മൂന്ന് ഡ്രസ്സിനും കൂടി ത്രിബിൾ നയൻ ആണ് വന്നേക്കുന്നത്. പ്ലസ് ഷിപ്പിങ്ങും കൂടി കൂട്ടിയിട്ടാണ് എനിക്ക് ആയിരം രൂപ, ആയിരത്തി ഒരു ഒരുന്നൂറിൽ താഴെ നിൽക്കുന്ന റേറ്റിലാണ് ആ ഒരു മൂന്ന് സെറ്റും എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൂടി ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബേബി ഹഗ്ഗിൻ്റെ പ്രൊഡക്ട്സിനെല്ലാം ഒരു അറുപത് ശതമാനം offer അവർ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ക്രൈയിൽ എപ്പോഴും തന്നെ അങ്ങനെ ഒരു offer വരുന്നുണ്ട്. അപ്പം മാക്സിമം നിങ്ങളേക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ നല്ല മോഡേൺ ഡ്രസ്സൊക്കെ ഇടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒത്തിരി കളക്ഷൻസ് അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ പാറുക്കുട്ടി ഉറങ്ങിയ സമയത്ത് ഞാൻ പെട്ടെന്ന് അവൾ ഇപ്പം സമയം ഏകദേശം ഒരു ആറരയൊക്കെ ആയിട്ടോ വൈകുന്നേരം. അപ്പോൾ ആ സമയത്ത് അവൾ ഉറങ്ങിയ ടൈമിൽ ഞാൻ എന്നാൽ പിന്നെ എന്തായാലും അവൾ ഉറങ്ങിയ സമയമാണല്ലോ, വെറുതെ സമയം കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ പെട്ടെന്ന് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതാണ് എനിക്കൊരു ഉറക്കം തൂങ്ങി അല്ലെങ്കിൽ എന്താ ഒരു പനി പിടിച്ച ഒരു ലുക്കാണ്. ഓൾറെഡി പനിയായിരുന്നു കേട്ടോ, പാറുവിനൊക്കെ പനിയായിരുന്നു. ഒരു പനിയുടെ സെക്ഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്നേക്കാണ്. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു ലുക്കിൽ ഇങ്ങനെ അവിഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഹോൾ വീഡിയോ ആണല്ലോ പ്രധാനം. അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പോൾ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ഇത് അത്യാവശ്യം എല്ലാവർക്കും തന്നെ ഫെമിലിയർ ആയിട്ടുള്ളൊരു ഡ്രസ്സായിരിക്കും. എല്ലാ ഫ്ലിപ്കാർട്ടിലായിക്കോട്ടെ ആമസോൺ ആയിക്കോട്ടെ മീഷോയിലായിക്കോട്ടെ അങ്ങനെ എല്ലാത്തിലും പോപ്പുലർ ആയിട്ട് നിൽക്കുന്ന ഒരു ഡ്രസ്സാണ് ഈ ഒരു ഹൈനെക്ക് വരുന്ന ഈ ഒരു ടോപ്പും. അതുപോലെ ഇത് കണ്ടാൽ പാവാട പോലെ തോന്നുമെങ്കിലും ഇതൊരു നിക്കറാണ് കേട്ടോ, ഒരു ഷോർട്സ് മോഡലാണ്. ഇലാസ്റ്റിക് വേസ്റ്റിൽ വരുന്ന ഒരു ഒരു ചെക്ക് ചെക്ക് പോലെ തോന്നുമെങ്കിലും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന ബട്ടൺ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഷോർട്സും ആണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി സംതിങ് എത്രയായിരുന്നു. എന്തായാലും സൈഡിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തേക്കാം. അപ്പം അങ്ങനെ ഇരുന്നൂറ്റിയിൽ വരുന്ന ഒരു സെറ്റാണ് കേട്ടോ അത്. പക്ഷെ അവൾക്ക് ഇടിയിച്ചിട്ടായാലും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഇത് ഞാൻ ഇട്ട് വാഷ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ പാറുവിനെ ഇടിയിച്ചിട്ടുള്ള വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കഴുത്ത് നല്ല ഹൈനെക്കായിട്ട് നിൽക്കുന്നതാണ്, ബാക്കിലൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, ലൈക്ര മെറ്റീരിയൽ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറിയൊരു സ്ട്രിപ്പ് പോലെ ഈ ഒരു ക്ലോത്തിൽ വരുന്നുണ്ട് കണ്ടോ. നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. അതുപോലെ തന്നെ വാഷ് ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെ ഒരു നല്ലൊരു ഗുണമുണ്ട്. പിന്നെ ഈ ഒരു ടോപ്പിന് അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇൻസേർട്ട് ചെയ്ത് ഇങ്ങനെ ഇടുമ്പോൾ ഈ ടോപ്പ് ഇങ്ങനെ മേളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഒരു കൈ എടുക്കുമ്പോഴൊക്കെ ഒന്നും മേളിലേക്ക് ഇങ്ങോട്ട് പൊങ്ങി അങ്ങനെ പെട്ടെന്നൊന്നും പോരത്തില്ല, നല്ല ഇറക്കമുള്ളതുകൊണ്ട്. പിന്നെ ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ഇടിക്കുമെന്ന്. കാരണം ഇത് high neck full full sleeve ഒന്നും ഇടിക്കത്തില്ല. അപ്പം ഇട്ട് കഴിഞ്ഞപ്പം ഹൈനെക്ക് ആണെങ്കിൽ പോലും സ്ലീവ്ലെസ് വരുന്നതുകൊണ്ട് ആവശ്യത്തിനുള്ള കാറ്റ് കയറുന്നുള്ളത് കൊണ്ട് അവൾക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ ചൂടെടുക്കുന്ന മെറ്റീരിയൽ ഒന്നും അല്ല കേട്ടോ, നല്ല രസമായിരുന്നു ഇട്ട് കഴിഞ്ഞ സമയത്ത്. നല്ലൊരു ക്യൂട്ട് ലുക്കായിരുന്നു. പ്രത്യേകിച്ച് പിള്ളേർക്കൊക്കെ ഈ ഒരു ബ്ലാക്ക് കളർ കൊടുക്കുമ്പോൾ നല്ല ബ്രൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് കാഷ്വൽ യൂസിന് പറ്റിയൊരു ഡ്രസ്സാണിത്. നമ്മൾ വലിയ ബഡ്ജറ്റായിട്ട് വലിയ എന്താ പറയുക ബ്രാൻഡിൻ്റെ ഒന്നും വാങ്ങി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് അതാണ് എൻ്റെ ഒരു മെയിൻ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഒരു കുഞ്ഞിലെ എപ്പോഴും എപ്പോഴും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ആയിരം രൂപയുടെ ഡ്രസ്സ് വാങ്ങി മുടക്കിയാൽ മാക്സിമം പോയൊരു ആറ് മാസം ഇടും. കഴിയുമ്പോൾ പിന്നെ അത് വേസ്റ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ മുടക്കുന്നതിലൊരു ഇതില്ലല്ലോ. എനിക്കതിനോട് താല്പര്യമില്ല. ഞാൻ എനിക്കായാൽ പോലും ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത് അതിൻ്റെ ഭംഗി കണ്ടിട്ടാണ് കേട്ടോ.
പിന്നെ ക്യാഷ് നോക്കും. ക്യാഷ് ഞാൻ അധികം വലിയ റേറ്റിലേക്കൊന്നും പോകത്തില്ല. നമ്മളൊരു അഞ്ഞൂറിൽ താഴെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. എനിക്ക് എണ്ണമാണ് വേണ്ടത്, അല്ലാതെ ഭയങ്കര വലിയ ബ്രാൻഡിൻ്റെ ഒന്നും വേണമെന്ന് എനിക്കില്ല. അതാണ് കൊച്ചിന് ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ നോക്കുക. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ആ ഒരു റേഞ്ചിലാണ് എനിക്ക് കിട്ടിയത്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി വർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണ്. പാറുവിന് ഒരു വർഷമൊക്കെ ഇടിക്കാം കേട്ടോ. ഞാനിപ്പം രണ്ട് വയസ്സാണ് അവൾക്ക്, രണ്ട് വയസ്സാവാൻ പോവുകയാണ്. എങ്കിലും എടുക്കുന്നത് രണ്ട് ടു മൂന്നിനിടയ്ക്കുള്ള ആ ഒരു റേഞ്ചിലുള്ള ഡ്രസ്സുകളായിരിക്കും മിക്കതും എടുക്കുക. അതായിരിക്കും അവൾക്ക് കുറച്ച് ലൂസായി കിടക്കണം. എന്ത് ഡ്രസ്സ് ഇട്ടാലും കുറച്ച് ലൂസായി കിടക്കുന്നതാണ് അവൾക്ക് താല്പര്യം. അതുകൊണ്ട് ആ ഒരു ഇതിലാണ് എടുക്കുക. ഇത് ടു ടു ത്രീ ഇയേഴ്സിൻ്റെ വലിപ്പത്തിലെടുത്താണ് കേട്ടോ. പക്ഷെ കണ്ടാൽ ഭയങ്കര ചെറുതുപോലെ എനിക്ക് ഫീൽ ചെയ്തെങ്കിൽ ഇട്ടപ്പോൾ ആൾക്ക് കറക്റ്റായിരുന്നു ഈ ഒരു ഡ്രസ്സ്. ഇതിട്ട് വാഷ് ചെയ്തിട്ടുള്ള റിവ്യൂ ആണ് കേട്ടോ. കളറ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല, അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ വന്നിട്ട് ഫസ്റ്റ് ക്രൈയിലെ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് അലക്കിയതാണ് കേട്ടോ, അതാ മറിഞ്ഞ് കിടക്കുന്നത്. ഇതൊരു ത്രീ ഫോർത്ത് പാൻ്റാണ് കേട്ടോ. ത്രീ ഫോർത്ത് ഒരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന ത്രീ ഫോർത്താണ്. താഴെ നമുക്കിതിങ്ങനെ ഒരു ഇങ്ങനെ വലിച്ച് കെട്ടാം കേട്ടോ. കണ്ടോ, ഇങ്ങനെ വലിച്ച് കെട്ടാൻ പാകത്തിനുള്ള ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇലാസ്റ്റിക് ആണ് വരുന്നത്. നല്ല കട്ടിയുള്ള ബനിയൻ മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നല്ല നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇത് അലക്കി, ഇത് അലക്കിയതാണ്, കണ്ടാറിയാൻ ചുളുങ്ങി ചുളുങ്ങിയിരിക്കുന്നത് അലക്കിയതാണ്. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ടോപ്പ് എന്ന് പറയണത് ഇത് ഇതാണ്. ഒരു അസമെട്രിക് രീതിയിലുള്ളൊരു ടോപ്പ്, നമ്മളിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന ഒരു ലാവൻഡർ ഷെയ്ഡിൽ കുറച്ച് ഫ്ലോറൽ പ്രിൻ്റൊക്കെ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ടോപ്പാണ്. പിന്നെ ഇതൊന്ന് തേച്ചിട്ടാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും കേട്ടോ. ഞാൻ ഓൾറെഡി അലക്കി ഉണങ്ങി അങ്ങനെ തന്നെ വെച്ചിരുന്ന സാധനമാണ്. സ്ലീവ്ലെസ് ആണ് വരുന്നത്. ഇവള് സ്ലീവ് ഉള്ളത് ഇടിക്കില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അവൾക്ക് അങ്ങനത്തെ ഒന്നും എടുക്കില്ലാത്തത്. നല്ല രസമായിരുന്നു കേട്ടോ ഇട്ടിട്ട്. ഇത് ആൾക്ക് കുറച്ചൊരു സൈസ് അപ്പാണ്. ഇത് വന്നിട്ട് ടു ടു ത്രീ ഇയേഴ്സിൻ്റെ തന്നെയാണ്. ബേബി ഹഗിൻ്റെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് വരുന്നത്. എനിക്ക് ബേബി ഹഗിൻ്റെ പ്രൊഡക്റ്റുകൾ അവൾ കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് അവൾക്ക് കംപ്ലീറ്റ് ഡ്രസ്സ് ഞാൻ വാങ്ങിക്കുന്നത് ഫസ്റ്റ് ക്രൈന്നാണ്. അപ്പം അതിനകത്ത് കൂടുതലും വരുന്നത് ബേബി ഹഗിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്. ഇവരുടെ പ്രൊഡക്റ്റിന് എനിക്ക് ഇതുവരെ ഒരു നെഗറ്റീവ് ഒരു കളറ് പോകുന്നതോ, കുറേ നാൾ നമ്മൾ വാഷ് ചെയ്ത് എപ്പോഴും യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കഴിയുമ്പോൾ പയ്യെ നരയ്ക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതല്ലാതെ പെട്ടെന്നൊന്നും പോകത്തൊന്നുമില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം നാൾ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ബേബി ഹഗിൻ്റെ ഷോപ്പ് ഇപ്പം അവൈലബിൾ ആണല്ലോ, സ്റ്റോർ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ അവിടുത്തെ റേറ്റും നമ്മുടെ ഫസ്റ്റ് ക്രൈയിൽ ബേബി ഹഗിൻ്റെ തന്നെ പ്രൊഡക്റ്റിൻ്റെ റേറ്റും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റേഞ്ചിൽ വരെ നമുക്ക് വ്യത്യാസം വരുന്നുണ്ട്. കാരണം പാറുവിന് ഞാൻ ഇങ്ങനെ ഫസ്റ്റ് ക്രൈന്ന് ഒരു ഉടുപ്പ് ഓർഡർ ചെയ്തു. ആ സംഭവം ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓഫറെല്ലാം കഴിഞ്ഞിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് ഒരു മുന്നൂറ്റി അമ്പത് അത്രയെങ്ങാണ്ടായിരുന്നു, മുന്നൂറ്റി എൺപത്തി ആ സംതിങ് അത്രയെങ്ങാണ്ടായിരുന്നു. ആ ഒരു സെയിം സാധനം, ആ അവർക്ക് വാങ്ങിയ സെയിം ഡ്രസ്സ് അത് തന്നെ ഞാൻ ഒരു തവണ ബേബി ഹഗിൻ്റെ സ്റ്റോറി കയറിയപ്പോൾ കണ്ടു. അപ്പോൾ അവിടെ നിന്ന് ഉടുപ്പ് വാങ്ങാൻ വേണ്ടി തന്നെയാണ് പോയത്. അപ്പോൾ ബേബി ഹഗിൻ്റെ സ്റ്റോറി കയറി കണ്ടു കഴിഞ്ഞപ്പം ആ ഇവൾക്ക് വാങ്ങിയ സെയിം പ്രൊഡക്റ്റ് മുന്നൂറ്റി സംതിങ്ങിന് ഞാൻ വാങ്ങിയ സെയിം പ്രൊഡക്റ്റ് എഴുന്നൂറ്റി സംതിങ്ങിനാണ് അവിടെ വിൽക്കുന്നത്. നമുക്കതിന് ഓഫറോ വേറെ കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ആ ഒരു റേറ്റിന് തന്നെ സംഭവം വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് എത്ര രൂപയുടെ വ്യത്യാസത്തിലായിരിക്കും. ഇപ്പം നമുക്ക് തന്നെ അറിയാം, ട്രെൻഡ്സിൻ്റെ ട്രെൻഡ്സിൻ്റെ ഷോറൂമിൽ പോയിട്ട് സ്റ്റോറിൽ പോയിട്ട് വാങ്ങുന്നതിനേക്കാളും ഒരുപാട് വ്യത്യാസമുണ്ട് അജിയോയിൽ കയറിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ, ഒത്തിരി വ്യത്യാസമുണ്ട്. അതേ സെയിം അവസ്ഥയാണ് ഇവിടെയും. ഫസ്റ്റ് ക്രൈന്ന് വാങ്ങുമ്പോൾ നല്ല ഓഫറുണ്ട്. ഇപ്പോൾ ഈ ബേബി ഹഗിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റിന് ഞാൻ മുന്നൂറ്റി സംതിങ് എത്രയെങ്ങാണ്ട് വാങ്ങി വാങ്ങിയത്. ഇതിന് അറുന്നൂറ്റി മുപ്പതോ എങ്ങാണ്ടായിരുന്നു ഇതിൻ്റെ റിയൽ റേറ്റ്. അറുപത് ശതമാനം ഓഫർ ഉണ്ടായിരുന്നു ബേബി ഹഗിൻ്റെ. ഇപ്പോഴും ഓഫർ നടക്കും. ആ ഒരു ഓഫർ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓഫർ അവൈലബിൾ ആയിരിക്കും അതിനകത്ത്. അത് മസ്റ്റാണ്. നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഒരു മൂന്ന് നാല് ഓഫറൊക്കെ വരും. അതിൽ ഏറ്റവും ഹൈയിൽ നിൽക്കുന്ന എത്ര പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടെന്ന് വെച്ചാൽ അത് നമുക്ക് അപ്ലൈ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ അഫോർഡബിൾ റേറ്റിൽ. ഇപ്പം ഞാൻ ഈ ഒരു ഈ ഒരു പ്രോഡക്റ്റിനൊക്കെ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ബേബി ഹഗിൻ്റെ അല്ലെങ്കിൽ ഫസ്റ്റ് ക്രൈഡ് ഷോപ്പിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല കേട്ടോ. ബേബി ഹഗിൻ്റെ ഷോറൂമിൽ പോയിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു സെയിം പ്രോഡക്റ്റിന് എത്രയാണ് വില എന്ന് നിങ്ങൾക്ക് അതിനകത്ത് നോക്കുമ്പോൾ അറിയാം. ഇതിനകത്ത് പ്രൈസ് ടാഗ് ഉണ്ടായിരുന്നു. പ്രൈസ് ടാഗിൽ എഴുന്നൂറ്റി സംതിങ് ആയിരുന്നു, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എങ്ങാണ്ടായിരുന്നു ഈ ഒരു ഡ്രസ്സിന് പ്രൈസ് ടാഗിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. അപ്പം എന്നെ സംബന്ധിച്ച് ഫസ്റ്റ് ക്രൈ ഭയങ്കരമായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരാളാണ്. നല്ല പ്രൊഡക്റ്റുകൾ കിട്ടും, നല്ല ഫാഷൻ. എനിക്ക് പിള്ളേരെ കുറിച്ച് നല്ല ഫാഷനബിൾ ആയിട്ടുള്ള ഡ്രസ്സ് ഇടിക്കാനാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. നോർമലി ഉള്ള നെറ്റുടുപ്പൊക്കെ യൂസ് ചെയ്ത് കുറച്ച് ഫാഷനബിൾ ആയിട്ടൊക്കെ ഇടിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ക്രൈ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്കിതുവരെ അതിനൊരു നെഗറ്റീവായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോഴും അതിനകത്ത് കണ്ടിന്യൂസ്ലി ഇപ്പോൾ അവൾക്ക് രണ്ട് വയസ്സായിട്ടും രണ്ട് വർഷമായിട്ട് ഞാൻ അതിനകത്ത് തന്നെ പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. പിന്നെ അടുത്ത് വന്നിട്ട് ഇതാണ്. ഇത് യൂസ് ചെയ്തിട്ടില്ലാത്തൊരു പ്രൊഡക്റ്റാണ്. ബേബി ഹഗിൻ്റെ തന്നെയാണ്. ഒരു സ്കേർട്ട് സെറ്റാണ് കേട്ടോ. സ്കേർട്ടിൻ്റെ ടോപ്പ് വരുന്ന ഇതാണ്. ഇതിനകത്ത് പ്രൈസ് ടാഗ് ഉണ്ട്, ഞാൻ പറയാം. ആ ഇതിൻ്റെ പ്രൈസ് ടാഗിൽ കൊടുത്തേക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. ഞാൻ ഈ ഒരു പ്രൈസ് ടാഗിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുക്കാം. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇത് ഈ ഒരു സംഭവം ഞാൻ ഓഫറും കൂടി കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയെന്നുള്ളതും ഞാനിവിടെ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് നന്നായിട്ട് മനസ്സിലാവും. എങ്ങനെ പോയാലും ഇരുന്നൂറ് രൂപ ഓഫർ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ടീഷർട്ട്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ നല്ലൊരു ഇതൊരു പെയിൻറ്റിൻ്റെ വർക്ക് പോലെയാണ് കേട്ടോ തോന്നുന്നത്, പെയിൻറ്റ് പോലത്തെ ഒരു സംഭവം. അതിൻ്റെ വന്നേക്കുന്ന നല്ലൊരു ഇതാണ് കേട്ടോ. ഇതും ടു ടു ത്രീ ഇയേഴ്സിലാണ് വന്നേക്കുന്നത്. ഇത് അത്യാവശ്യം കുറച്ചൊരു അവളുടെ ഒരു വലിപ്പം വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ചൊരു പൊട്ടിക്ക് വലുതാണെങ്കിലും ഈ ടൈപ്പ് ഇടിക്കാനാണ് എനിക്കും താല്പര്യം. കുറച്ച് ലൂസായി കിടക്കണേ, പോയി കടച്ച് പോലെ കൊടുത്തിട്ടുണ്ട് ടീഷർട്ട് ഫുള്ള് ബാക്കൊക്കെ. ഇതാണ് ഇതിൻ്റെ ഷർട്ടായിട്ട് ടീഷർട്ടായിട്ട് വരുന്നത്. അതുപോലെ താഴത്തേക്കുള്ള സ്കേർട്ട് എന്ന് പറയുന്നത് ഒരു നെറ്റിൻ്റെ സോഫ്റ്റ് നെറ്റാണ് കേട്ടോ. ആക്ച്വലി ഇത് ഇൻസേർട്ട് ചെയ്യണം. ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഗ്ലിറ്ററിങ് സംഭവം മേളിൽ വരും. അപ്പം അങ്ങനെ ഇടാൻ പറ്റുന്ന ഒരു സ്കേർട്ടും കൂടിയാണ് കേട്ടോ. അത്യാവശ്യം ഒക്കെ മുട്ടിൻ്റെ താഴെ നിന്ന് നിൽക്കും. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ദേ നമ്മുടെ ഈ ഒരു ബനിയൻ ക്ലോത്താണ് കേട്ടോ വെച്ചേക്കുന്നത്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബനിയൻ ക്ലോത്താണ് വെച്ചേക്കുന്നത്. അത് കാരണം അവർക്ക് യാതൊരുവിധ ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തോന്നില്ല. ഈ ഒരു സെയിം സാധനം ഇതിൻ്റെ ടോപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ. സാധനം സ്കേർട്ട് ഇത് തന്നെ, ഇതിന് ടോപ്പിൽ വ്യത്യാസമുണ്ട്. ടോപ്പിൽ വൈറ്റ് എന്തോ വന്ന ഇതായിരുന്നു. അപ്പം ചേച്ചിയുടെ കൊച്ചിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബേബി ഹഗ്ഗിൽ പോയി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സെയിം സാധനമായിരുന്നു, സ്കേർട്ട് ഇത് തന്നെയായിരുന്നു, ടോപ്പ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റ് ഈ ഒരു സെറ്റ് ഫുള്ള് നാനൂറ്റി സംതിങ് ഇത്രയായിരിക്കും. അത് ഞാൻ നോക്കാം. എന്തായാലും എനിക്ക് മൊത്തത്തിൽ ആയിരം രൂപയാണ് ആയത്. ഇതും ഈ ഒരു സംഭവവും ഈ ഒരു സെറ്റും പിന്നെ ഇനി കാണിക്കാൻ പോകുന്ന സെറ്റും കൂടെ ഒന്നിച്ചാണ് ഞാൻ first cry ചെയ്തത്. മൊത്തത്തിൽ എനിക്ക് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് എങ്ങാണ്ടാണ് ആയത്, ഒരുന്നൂറ് താഴെയാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് നെക്സ്റ്റ് ഡ്രസ്സ് എന്ന് പറയുന്നത്. ഭയങ്കര സോഫ്റ്റാണ്, കംഫർട്ടബിൾ ആണ്. അപ്പോൾ വെറൈറ്റി ഒരു മോഡൽ. അവൾ എപ്പോഴും പറഞ്ഞത് എപ്പോഴും എപ്പോഴും തന്നെ ഒരു ഷോർട്സും ടീഷർട്ട് അങ്ങനത്തെയാണ് അവൾക്ക് കൂടുതലുള്ളത്. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ചൊരു വെറൈറ്റി ആയിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്കേർട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത്. ഇത് ബേബി ഹഗ്ഗിൻ്റെ തന്നെയാണ് കേട്ടോ. പിന്നെ ലാസ്റ്റ് സംഭവം ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ട് ഇതിനകത്ത് വെച്ചതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു പാക്കേജിലാണ് കേട്ടോ തന്നെ. ഇതുപോലെ ഒരു പാക്കേജിൽ അല്ലാത്ത പേപ്പറിൽ ഇട്ടാണ് തന്നെ. നല്ല സേഫ് പാക്കേജാണ്. പെട്ടെന്ന് ഡെലിവറി കിട്ടും. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ള ഒക്കെ ഡെലിവറി ഉണ്ട്. ഇത് വന്നിട്ടൊരു എന്താ പറയുക, ഒരു റോംബർ പോലത്തെ, റോംബർ അല്ലല്ലോ മറ്റേ സാധനം, ഡൻഗരി മോഡല് ഒരു ഈ മോഡല് ഒരു നിക്കർ വരും. ജീൻസിൻ്റെ മോഡലാണ്, ഡെനിം മോഡലാണ്. ഇത് ഞാൻ എടുത്തത് നമുക്ക് വേറെ ഇവക്ക് വേറെയുള്ള ടീഷർട്ട് ഇതിൻ്റെ ഉള്ളിലിട്ടിട്ട് പല പല ഡ്രസ്സായിട്ട് യൂസ് ചെയ്യാമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. ഞാൻ മിക്കതും അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. ഈ ഒരു സ്കേർട്ടായാൽ പോലും നമുക്ക് വല്ല വൈറ്റ് ടോപ്പ് ഉണ്ടെങ്കിലോ യെല്ലോ ടോപ്പ് ഉണ്ടെങ്കിലോ ഏതിൻ്റെ കൂടെ വേണേലും ഈ ഒരു സ്കേർട്ടും ചേരും. അതുപോലെ ഈ ഈ ഒരു ടോപ്പും ഈ ഒരു സംഭവം കൂടി ഇടാനാണെങ്കിലും ചേരും. അപ്പം അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. നമ്മൾ മാക്സിമം മുതലാക്കണമല്ലോ. അപ്പം ഇതും ഇതും ടു ടു ത്രീ ഇയേഴ്സിൻ്റെ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഒരു എന്താ പറയുക, ഹാപ്പി ഡേയ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി ഹാർട്ടിൻ്റെ ഷേപ്പൊക്കെ കൊടുത്ത് പോക്കറ്റൊക്കെ കൊടുത്ത് ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാം വരുമ്പോൾ തന്നെ പൊട്ടിച്ച് കാണിക്കും. പുതിയ ഡ്രസ്സാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇത് അത്യാവശ്യം ഇടയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട്. ബേബി ഹഗിൻ്റെ തന്നെയാണ് കേട്ടോ.
അതിന്റെ ഒരു ടോപ്പ് വരുന്നത്, ടോപ്പ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും കുഴപ്പമില്ല. ഒരു ഓറഞ്ച് ഷെയ്ഡിൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഈ ടോപ്പിന് നല്ല ഇറക്കമുണ്ട് കണ്ടോ, നല്ല ഇറക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോൾ പൊങ്ങി പോരത്തില്ല, അതാണ് മെയിൻ. ചില പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ലോക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന ഡ്രസ്സിനൊക്കെ ഇത് ഇത്ര ക്രോപ്പ് ടോപ്പ് പോലെ കൊടുക്കും ഫുള്ള്, ഇത്രേ ഉള്ളൂ. ക്രോപ്പ് ടോപ്പ് പോലെ ഇത്രയും നീളത്തിൽ കൊടുത്തിട്ട് മേളിലേക്ക് എന്തെങ്കിലും ഡ്രസ്സ് കൊടുക്കും. ഇവർ കൈ പൊക്കുമ്പോഴോ എന്തെങ്കിലും വരുമ്പോൾ പിന്നെ നമുക്കത് ഇൻസേർട്ട് ചെയ്യാനേ സമയമുള്ളൂ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതെല്ലാം ബേബി ഹഗിൻ്റെ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇത് ഞാൻ എത്ര രൂപയ്ക്കാണ് വാങ്ങിച്ചതെന്നുള്ളത് ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. പ്രൈസ് ടാഗ് ഉള്ളത് ഞാൻ പ്രൈസ് ടാഗിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും ഇതിൻ്റെ ഒരു ഡിഫറൻസ്. ഇത് സെയിം സാധനം ബേബി ഹഗിൽ പോയി അന്വേഷിച്ച് നോക്കാം. അപ്പോൾ അതിനകത്ത് ഈ ഒരു പ്രൈസ് ടാഗിൻ്റെ റേറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പുറകിലും പ്രസ് ബട്ടൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. മറ്റേ ഈ ഒരു ടോപ്പിൻ്റെ ബാക്കി പ്രസ് ബട്ടൺ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഐറ്റം. അങ്ങനെ ഈ ഒരു ഇത്രയും സെറ്റ്, നാല് സെറ്റാണ് ഞാൻ പാറൂനിയുടെയായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിയ ടോപ്പുകളും സെറ്റുകളാണ് ഇത്രയും. മൂന്നെണ്ണം ഫസ്റ്റ് ക്രൈന്നും ഒരെണ്ണം ഫ്ലിപ്കാർട്ടിൽ നിന്നുമാണ് ഓർഡർ ചെയ്തത്. ഈ ഒരു നാലെണ്ണം എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല വർത്തായിട്ട് തോന്നിയ പ്രൊഡക്റ്റുകളാണ്. എന്താ പറയുക, അത്യാവശ്യം നല്ല മോഡേൺ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പുകളാണ്. മോഡേൺ ആയിരിക്കും ചെയ്യണം, എന്നാൽ അവർക്ക് നല്ല കംഫർട്ടബിൾ ആയിരിക്കണം. അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതൽ ചൂസ് ചെയ്യാറ്. അപ്പോൾ അതിന് ഞാൻ നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആണ്. റേറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, എല്ലാത്തിനും നല്ല സാറ്റിസ്ഫൈഡ് ആണ്. ഇതൊരിക്കലും ഒരു പ്രൊമോഷൻ വീഡിയോ അല്ല, എൻ്റെ മാത്രം എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറയുക. നിങ്ങൾക്ക് പല നെഗറ്റീവുകളും ഉണ്ടായിട്ടുണ്ടാവും മേ ബി, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ല പോസിറ്റീവായിട്ടാണ് ഫസ്റ്റ് ക്രൈന്ന് ഓർഡർ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുമക്കൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ സെർച്ചിങ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഒരു തവണ ഒരു ഒരു ജോഡി ചെറിയ റേറ്റിലുള്ള ഡ്രസ്സ് എന്തെങ്കിലും വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് വേണ്ടവർക്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് എല്ലാം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഒരു നമ്മുടെ നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു ഹോൾ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടും വെയിറ്റ് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, വെസ്റ്റേൺ വെയർ ഇട്ട് നോക്കാം എന്നുള്ളവർക്കൊക്കെ പോലും ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. സത്യം പറഞ്ഞാൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ആ ഒരു ഡ്രസ്സുകൾ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ആക്രാന്തം മൂത്തിരിക്കുകയാണ് അതിൻ്റെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതെല്ലാം ഇന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉടനെ ഞാൻ അതിൻ്റെ വീഡിയോ ആയിരിക്കും. ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂട്ടത്തിലുണ്ട്, അതുകൊണ്ടാണ് കുറച്ചൊരു ഡിലേ ആവുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ എല്ലാ സന്തോഷമാണെങ്കിലും ഒക്കെ ഞാൻ അധികം അങ്ങനെ എക്സ്പ്രസ് ചെയ്യാത്ത ഒരാളാണ്. പുറമെ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ വഴിയൊന്നും ഞാനൊന്നും അധികം ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു സംഭവം ഈ ഒരു സംഭവം ഒരുപാട് പേര് എന്നോട് പേഴ്സണലി ചോദിച്ചിട്ടുള്ളതും എനിക്കൊരുപാട് എന്താ പറയുക എൻകറേജ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ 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 ലൈഫിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ അതിൻ്റെയും കുറച്ച് പ്രോസസ്സിങ്ങിലാണ്. അപ്പോൾ അതെല്ലാം ഉടനെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ. ആ പിന്നെ ഒരു കാര്യം, നമ്മുടെ channel twenty three point two K something ആണ് സബ്സ്ക്രൈബേഴ്സ്. അപ്പം നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്നൊന്ന് ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ എനിക്ക് ഇരുപത്തഞ്ച് കെ ഒന്ന് ആക്കായിരുന്നു. അപ്പം ഇരുപത്തഞ്ച് കെ എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വലിയ സംഭവമാണ്. ഇരുപത്തഞ്ച് കെ ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോൾ. ടാറ്റാ.